ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല നിലയിൽ മുന്നേറ്റം സൃഷ്ടിക്കുന്ന അനുഭവം തന്നെയാണുള്ളത്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഈ മണ്ഡലങ്ങളെല്ലാം പോകുന്നു എന്ന നില വന്നപ്പോൾ പുതിയ ആരോപണങ്ങൾ ഉന്നയിച്ച് ജനങ്ങളെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിനുള്ള വളരെ ബോധപൂർവമായ പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇ പി ജയരാജനെതിരായി വന്നിട്ടുള്ള ആരോപണം അദ്ദേഹം തന്നെ പറഞ്ഞു കെട്ടിച്ചമച്ചതാണിത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മകഥ എന്നുള്ള നിലയിൽ ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഈ പുസ്തകത്തിൽ വന്നു എന്ന് പറയുന്ന ചില പരാമർശങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള എഴുത്തിലും വന്നിട്ടില്ല എന്നുള്ളത് അദ്ദേഹം തന്നെ പറയുന്നു. അപ്പം മാനിപ്പുലേറ്റ് ചെയ്തൊരു സംഭവമാണിത്. അത് അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തോടു കൂടി തന്നെ അത് അവസാനിക്കേണ്ടതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ സംസ്ഥാനത്തെ ചാനലുകൾ, ദൃശ്യമാധ്യമങ്ങൾ ഈ വിഷയം പിന്നെയും തുടരുകയാണ്. ആ തുടരുന്നതിനൊരു ഉദ്ദേശമുണ്ട്, അത് സതുദ്ദേശപരമല്ല. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ മുന്നേറ്റം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈവശമുള്ള സീറ്റ് എന്ന് പറയുന്നത് ചേലക്കരയാണ്. ആ ചേലക്കര വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കാൻ പോവുകയാണ്. പിന്നെ പാലക്കാട് മണ്ഡലമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നൊരു മണ്ഡലം. പാലക്കാട് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു പിടിക്കാവുന്ന നിലയിലേക്ക് അന്തരീക്ഷം വളർന്നിട്ടുണ്ട്. യു ഡി എഫിനകത്ത് വലിയ തോതിലുള്ള വിള്ളലുകൾ സൃഷ്ടിക്കാൻ അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിനകത്ത് തന്നെ നിരവധി പേർ അദ്ദേഹത്തിന് പിന്തുണ നൽകിക്കൊണ്ട് വന്നു ചേർന്നിട്ടുണ്ട്. ഇങ്ങനൊരു പുതിയ അന്തരീക്ഷം വർഗീയതയ്ക്കെതിരായും കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന നയങ്ങൾക്കെതിരായുമുള്ള വലിയ മുന്നേറ്റം യു ഡി എഫും അതിന് എല്ലാ നിലയിലും പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യു ഡി എഫിനെയും ബി ജെ പിയെയും തോൽപ്പിക്കത്തക്ക നിലയിൽ വലിയ മുന്നേറ്റമാണ് എല്ലാ മണ്ഡലങ്ങളും പ്രകടമായത്. പ്രത്യേകിച്ച് പാലക്കാട് മണ്ഡലത്തിൽ നേരത്തെ നഷ്ടപ്പെട്ടു പോയ ആ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ള നിലപാട് വരികയാണ്. അത് വർഗീയതയ്ക്കെതിരെ നേടുന്ന വലിയ വിജയമായി മാറും.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്
അത്തരമൊരു രാഷ്ട്രീയ വിജയമാണ് സംഭവിക്കാൻ പോകുന്നത്. അത്ര ആ ഒരു ഘട്ടത്തിലാണ് ഇതുപോലുള്ള പ്രചാരവേല നടക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നം.
ഡി സി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തക പ്രസാധകരാണ്. അവർ ഇന്നലെ തന്നെ ഇത് അറിയിച്ചിട്ടുണ്ട്. ഇ പി ഡി സി അവർ ഇ പിനെ ഉൾപ്പെടെ സോഷ്യൽ മീഡിയ ടാഗ് ചെയ്തിട്ടാണ് ഇത് അറിയിപ്പ് നൽകിയത്.
ആര് ആര് ആ ഡി സി
ഉള്ളടക്കം അവർ ഇതുവരെ തള്ളിയിട്ടുമില്ല. അപ്പൊ എന്താണ് വസ്തുത? എന്താണ്?
അല്ല, ഇതിൽ ഞാനിപ്പം ചാനലുകളാണ് വാർത്ത കണ്ടത്.
ഞാൻ ഇങ്ങനെ ജയരാജനൊരു പുസ്തകം അങ്ങനെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ അറിയേണ്ടതാണ്. പ്രസിദ്ധീകരിച്ചാൽ അറിയുമല്ലോ, പ്രസിദ്ധീകരിച്ചാൽ ഞങ്ങളുടെ കയ്യിലൊക്കെ ആ പുസ്തകം വരും. എന്താണ് ആ പുസ്തകത്തിലുള്ള വന്നിട്ടുള്ള കാര്യം എന്നുള്ളതും നമുക്കത് ഈ ഇന്നതാണ് വന്നതെന്നും പറയാൻ പറ്റില്ല. ഇപ്പം നമ്മളെ നാടിൻ്റെ മുമ്പിലുള്ളൊരു പ്രശ്നം, നമ്മുടെ എല്ലാവരുടെയും മുമ്പിലുള്ളൊരു പ്രശ്നം ജയരാജൻ്റെ നിഷേധമാണ്. ജയരാജൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടില്ല. എൻ്റെ പുസ്തകം രണ്ട് പ്രസാധകർ അദ്ദേഹത്തെ സമീപിച്ചിരുന്നു, ആർക്കും ഈ പുസ്തകം കൊടുത്തു കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ വിശദീകരണം.
ഈ പ്രസാധകർ ഈ പ്രസാധകർ ഇത് മാനിപ്പുലേറ്റ് ചെയ്തു എന്നാണോ ഇടതു മുന്നണിയുടെയും?
അതാണ് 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 വന്നു ചേർന്നിട്ടുള്ള പ്രശ്നം. അദ്ദേഹം തന്നെ പറഞ്ഞു ഇത് മാനിപ്പുലേഷനാണ് എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ. ആർക്കാണ് ഉത്തരവാദിത്വം എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല.
ഡി സിയെ പോലുള്ള
ആർക്കാണ് ഉത്തരവാദിത്വം എന്നുള്ളത് അത് അദ്ദേഹത്തിന് തന്നെ പറയാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ആരാണോ ഇത് പബ്ലിഷ് ചെയ്തത്, ആരാണോ ഇങ്ങനത്തെ ഒരു രേഖ എന്നുള്ളത്, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ സംസാരിക്കാൻ കഴിയുക സഖാവ് ഇ പി ജയരാജനാണ്. അദ്ദേഹം ഇത് സംബന്ധിച്ചുള്ള കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പരാതി നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാത്തിരിക്കാൻ നമുക്ക് കാണാം എന്താണ് അതിൻ്റെ പരിശോധന എന്നുള്ളത്.
നേരത്തെ തന്നെ
കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് ദിനത്തിൽ കൂടിക്കാഴ്ച വിവാദം ഇ പിക്കെതിരെ വരുന്നു. ഈ തിരഞ്ഞെടുപ്പ് ദിനത്തിൽ ഇത്തരം ഒരു ആത്മകഥാ വിവാദം എന്തുകൊണ്ടാണ് ഇ പിക്ക് മാത്രമായിട്ട് ഇത്തരത്തിലൊരു വിവാദങ്ങൾ വരുന്നത്?
അതല്ല കഴിഞ്ഞ ഏ അത് നിങ്ങൾ ഇ പിയോട് ചോദിക്കും. ഇ പി അങ്ങനെ ഒരു ബോധപൂർവം കുഴപ്പമുണ്ടാ പ്രചാരവേല ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളല്ല.
ഗൂഢാലോചന
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വന്ന പ്രശ്നം പിന്നെ അതിൻ്റെ ഒരു യാദൃശ്ചികത അദ്ദേഹം തന്നെ വിശദീകരിച്ച അത് ആ അടഞ്ഞ അധ്യായമാണ്. അത് അവസാനിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
അല്ല,
അത്
ഇത് ഇത്
അതല്ല, എന്തു
നിങ്ങൾ അവിടെ അത് അത് അതുപോലെ വീണ്ടും ആവർത്തിക്കുക എന്തുകൊണ്ടല്ലേ താങ്കൾ ചോദിക്കുന്നത്?
ഗു-
അല്ല അത് അത് അല്ല ഞാൻ ചോദിക്കട്ടെ, വ്യാ അല്ല അതൊക്കെ ഇനി ഇനി വരേണ്ട ഒരു കാര്യമാണ്.
പ്രധാനപ്പെട്ട നേതാവാണ് പറയുന്നത്.
ഈ അന്വേഷണത്തിലൂടെ വരേണ്ടുന്ന ഒരു പ്രശ്നമാണത്.
അല്ല, ഇത്തരം നിയമവശങ്ങളെ കുറിച്ച് ഡി സിക്ക് നന്നായിട്ട് അറിവുള്ള ഒരു പബ്ലിഷേഴ്സ് ആയിരിക്കും.
നമുക്കതിലും ഒരു ജില്ല
അപ്പൊ അപ്പൊ ഇത്തരത്തിൽ ഇ പി എ പോലുള്ള ഒരു ആ, നേതാവിന്റെ ആത്മകഥ അവർ പബ്ലിഷ് ചെയ്യുന്നു എന്ന് ഇ പിയുടെ അനുവാദം ഇല്ലാതെ അവർ പറയും.
ഞാൻ ഞാൻ അത് അവര് പറയട്ടെ, അത് നോക്കട്ടെ, ഞാൻ ഇതൊന്ന് പറയട്ടെ, അത് അവർ പറയട്ടെ, ഇവർ പറഞ്ഞൊരു വിഷയം അത് അവർ പറയട്ടെ.
മാത്രല്ല അവര് അവർ പിൻവലിച്ചിട്ടില്ല ഉള്ളടക്കം.
ഇ പി ഇത് സംബന്ധിച്ചുള്ള നിലപാട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇ പി പറഞ്ഞ നിലപാടാണോ ശരി, ഈ പ്രസാധകർ വിശദീകരിക്കുന്ന നിലപാടാണോ ശരിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതെല്ലാം പരിശോധനയിലൂടെ വരേണ്ടത് പ്രശ്നമാണ്. ഈ ഇ പി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയാത്ത കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അതുകൊണ്ട് ഞാനിത് സംബന്ധിച്ചുള്ള പരാതി നൽകുകയാണ്, ഇത് വലിയ വഞ്ചനയാണ് നടത്തിയിരിക്കുന്നതെന്ന് ഇ പി പറയുകയാണ്. ഇനി ഇതൊക്കെ മാറ്റി നിർത്തി നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്ക്. ഒരു പുസ്തകം ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ പുസ്തകം പ്രസിദ്ധീകരണത്തിന് നൽകണം. പ്രസിദ്ധീകരണത്തിന് നൽകുന്ന സമയത്ത് ചില സമയത്ത് പുസ്തകങ്ങൾ കൂടുതൽ വിറ്റഴിക്കുന്നത്.
ടി പി രാമകൃഷ്ണൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു.